വേൾഡ് വനത്തിലെ എല്ലാ പക്ഷികളും മൃഗങ്ങളും അവരവരുടെ ജോലികളിൽ വളരെയധികം കഠിനാധ്വാനം ചെയ്യുകയായിരുന്നു. പക്ഷെ ചോട്ടുമാൻ എപ്പോഴത്തെയും പോലെ കറങ്ങാൻ പോകുന്നതിനുള്ള അന്വേഷണത്തിലായിരുന്നു. അവൻ മരക്കഷ്ണങ്ങൾ ചുമന്നുകൊണ്ടുപോകുന്ന രാമു ആനയെ കണ്ടു.
അല്ല രാമു ആനെ, നീ എന്തിനാണ് ആനയായിട്ട് കഴുതയുടെ ജോലി ചെയ്യുന്നത്? ചുമലിൽ തടികളും വെച്ചുകൊണ്ട് നീ എങ്ങോട്ടാ പോകുന്നത്? അല്ല ചോട്ടു, ഈ മഴക്കാലം വരുന്ന കാര്യം നീ അറിഞ്ഞിരുന്നില്ലേ? ആ, അടുത്തെത്തിയാൽ എന്താ, മഴ പെയ്താൽ കുളിക്കും. നിനക്ക് ഇക്കാര്യം ഓർമ്മയില്ലേ? ഇന്നല്ലേ നമ്മൾ ഗ്രീൻലാൻഡ് വനത്തിലേക്ക് പോകണമെന്ന് പറഞ്ഞിരുന്നത്? ഇത് കുളിക്കുന്നതിനെക്കുറിച്ചല്ല. മഴ മൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങളിൽ നിന്ന് എന്നെ സംരക്ഷിക്കാൻ വേണ്ടി എനിക്ക് ശക്തമായ ഒരു വീട് വേണം. അതുകൊണ്ടാണ് ഞാൻ തടികൾ ശേഖരിക്കുന്നത്. അതുപയോഗിച്ച് മഴക്കാലം വരുന്നതിന് മുൻപ് എനിക്ക് നല്ല ബലമുള്ള വീട് പണിയുവാൻ കഴിയും. എന്ത് അസംബന്ധമാണ് നീ ഈ പറയുന്നത്? 2 മാസത്തിന് ശേഷം വരാൻ പോകുന്ന മഴയെക്കുറിച്ച് ഇപ്പോഴേ ഇത്ര ആശങ്ക. എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാണാം.